കമ്മ്യൂണിസ്റ്റ് വിരോധം മൂത്തിട്ടേ ഈ കേരളത്തിലെ പിണറായിയെ കാണുമ്പോൾ രാവിലെ കായലിൻ്റെ അടിയിൽ നിന്ന് ഇവന്റെ മുതലാളിക്ക് ലേശം കിലുക്കണ്ടാവും, അതവിടെ കിലുങ്ങി നിൽക്കുകയുള്ളൂ. ഇനിയും ഭരിക്കും കേരളത്തിൽ പിണറായി. ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇന്നലെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആ റിപ്പോർട്ട് ഇവിടെ മുഖ്യമന്ത്രിക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പം തന്നെ ഞാൻ ടി വി ചാനൽ തുറന്നു നോക്കി. അപ്പോൾ ടി വി ചാനലിൽ നടപടി എടുത്തില്ല. എപ്പോൾ റിപ്പോർട്ട് കിട്ടി അപ്പം തന്നെ നടപടി ഉണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കണ്ടേ? പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഈ വാർത്ത കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതൊക്കെ ഒന്ന് വായിക്കാനുള്ള സമയം തരണം. അത് തരണ്ടേ? അല്ല, നേരം വൈകി നേരം വൈകി, ഇപ്പോൾ മൂന്ന് മണിക്കൂറായി മൂന്ന് മണിക്കൂറായി മൂന്ന് മണിക്കൂറായി മൂന്ന്. നാളെ ഞാൻ കണ്ടു ഒരു ആസ്പത്രിയിൽ കറണ്ട് പോയി, എന്തോ ആ തകരാറാ, അത് നേരെയാക്കാൻ രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തു. ഇവരാണ്ട് ചെന്നിട്ട് രണ്ട് മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റായി, രണ്ട് മണിക്കൂർ ഇരുപത്തിമൂന്ന് മിനിറ്റായി, രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റായി, രണ്ട് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റായി. എവിടുന്ന് വന്ന ആൾക്കാരെ ഇവര്? ഏത് നാട്ടിൽ നിന്ന് വന്നവരാണ്? ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചരണം നടത്താൻ പാടുണ്ടോ? പാടുണ്ടോ? നിങ്ങൾ കണ്ടില്ലേ ഇത്? കണ്ടില്ലേ തിരുവനന്തപുരത്തെ ആസ്പത്രിയുടെ കറണ്ട് പോയതിന്? ഈ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ അല്ല പതിനാറ് മണിക്കൂർ ആ കറണ്ട് പോണത് നിങ്ങൾ മറക്കണ്ട. ഡൽഹി കണ്ടിട്ടുണ്ട് നിങ്ങൾ? ഡൽഹി ഡൽഹി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇൻ കേരളത്തിലെ ആറ് വരി പാത ഏറ്റവും നീളത്തിൽ അറുന്നൂറ് കിലോമീറ്റർ വെട്ടിക്കൊണ്ടിരിക്കുക അവിടെ. നിങ്ങൾ പോയി നോക്കിയിട്ടുണ്ടോ അവിടെ? ഇന്ത്യ ചരിത്രത്തിൽ ഇത്ര വേഗതയിൽ ഇത്ര നല്ല റോഡ് ഇതുവരെ മുമ്പ് ഉണ്ടാക്കിയിട്ടില്ല. ആറ് വരി പാത, അതിന് രണ്ട് സർവീസ് റോഡ്, രണ്ടും കൂടി കൂട്ടിയാൽ എട്ട് വരി, ഏറ്റവും വേഗത്തിൽ. അതിലേക്ക് അയ്യായിരം കോടി റുപ്യ സംസ്ഥാന ഗവൺമെന്റിന്റെ വക, ഇതെല്ലാം കൊടുത്ത് വേഗത്തിൽ റോഡ് പണിയണ കേരളത്തിലേ ഇവിടെ കുറച്ച് മാധ്യമക്കാരിറങ്ങിയിട്ടുണ്ട്. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ റോട്ടിലൊരു കുഴിയില്ലാണ്ടിരിക്കുമോ? കുഴിയില്ലാത്ത റോഡ് ലോകത്തുണ്ടാവോ? ഏതെങ്കിലും പഞ്ചായത്ത് റോട്ടിൽ കുഴിയില്ലാത്ത നാട്ടിലുണ്ടാവോ? ലോക ചരിത്രത്തിലുണ്ടാവോ? ഈ മാധ്യമം വടി പിടിച്ചോനെ പ്രധാനമന്ത്രിയൊക്കെ ഇവിടുത്തെ റോട്ടിലെ കുഴി ഇല്ലാണ്ടാകാൻ പോണ്ടോ? എന്നിട്ട് ഇറങ്ങിയിരിക്കുക ഒരു ഉന്തുവണ്ടി മൂന്ന് വാഴക്കൊലിയേറ്റ്, ഇതാ കേരളത്തിലെ കുഴികൾ റോഡായി, പോയി പണി നോക്കടോ. എവിടെ എത്തി വരും? കമ്മ്യൂണിസ്റ്റ് വിരോധം മൂത്തിട്ടേ ഈ കേരളത്തിലെ പിണറായിയെ കാണുമ്പോൾ രാവിലെ കായലിൻ്റെ അടിയിൽ നിന്ന് ഇവന്റെ മുതലാളിക്ക് ലേശം കിലുക്കണ്ടാവും, അതവിടെ കിലുങ്ങി നിൽക്കുകയുള്ളൂ. ഇനിയും ഭരിക്കും കേരളത്തിൽ പിണറായി. ഇതാണോ വിചാരിച്ചിരിക്കുന്നത്? ഇങ്ങനെയാണോ നിങ്ങൾ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ന്യായമായി ഞങ്ങളെ വിമർശിക്കാട്ടോ, ഒരു വിരോധവുമില്ല. ഏയ് വിമർശിക്കണ്ടേ? വിമർശനം ജനാധിപത്യത്തിന്റെ ഭാഗല്ലേ? നിങ്ങളും ഞങ്ങളും ജനാധിപത്യ വിശ്വാസികളല്ലേ? ഞങ്ങളെ നന്നായി വിമർശിച്ചോളൂ, പക്ഷേ നിങ്ങൾക്കൊരു പരിക്കുണ്ടാവുന്ന രൂപത്തിൽ വിമർശിക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. നല്ല നിലയ്ക്ക് പോട്ടെ, നല്ല വിമർശനം, നിങ്ങൾക്കൊരു തെറ്റ് പറ്റാതിരിക്കാനുള്ള വിമർശനം. അത് രാഷ്ട്രീയ എതിരാളികളെല്ലാം ചെയ്യണം, തെറ്റില്ല. കളവ് പറയാൻ പാടില്ല, കളവ് പറയരുത്.